എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റീഡിംഗ് ഒരു ജനറൽ റീഡിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പം ഇനിയുള്ള ഒരു പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നോക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ നാല് ഡെക്കുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഒന്ന് ടച്ച് ചെയ്ത് പോവുകയാണ്. കരിയർ, ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ബ്ലോക്കേജുകൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ, സ്പിരിച്വൽ ഗ്രോത്ത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ്. അപ്പം ഇതിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, മറ്റുള്ളവ നിങ്ങൾ വിട്ട് കളയുക. ഞാനിവിടെ നാല് ഡെക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡെക്കിൽ നിന്ന് നമുക്ക് നിങ്ങളുടെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഒരു കണ്ടീഷൻ എന്തായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് നോക്കാം. അതുപോലെ ഇതിൽ നമുക്ക് ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം. ഇത് റൊമാൻസ് ഓറക്കിൾ കാർഡാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു ഗ്രോത്ത്, അതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്തായിരിക്കും എന്ന് നോക്കി നോക്കാം. പിന്നെ ഇവിടെ ഏഞ്ചൽ ആൻസേഴ്സ് ഉണ്ട്. ഇത് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ എന്താണ് നിങ്ങളുടെ ഒരു ലൈഫിൽ ഇപ്പോൾ ഉള്ള സിറ്റുവേഷന് മാറ്റം വരുമോ ഇല്ലയോ എന്ന് ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റാണ് നമുക്ക് ബ്ലെസ്സിങ്സ് കൊണ്ടുതരിക. നമ്മുടെ മനസ്സിലുള്ള ബ്ലോക്കുകൾ നമുക്ക് വരാൻ പോകുന്ന എല്ലാ അബണ്ടൻസിനെയും അവിടെ തടയുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒരു ഡെക്കിൽ നിന്ന് നോക്കുന്നത് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നാണ്. King of Swords, Ace of Cups, Queen of Cups, Death, and Star card. ഇത്രയുമാണ്. നമ്മളൊരു അഞ്ച് കാർഡുകളെ എടുക്കുന്നുള്ളൂ ഓരോ ഡെക്കിൽ നിന്നും. അപ്പം നിങ്ങളുടെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ അതായത് ഒരു ഹീലിങ്ങിൻ്റെ ഒരു സമയം എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചറിവുകൾ വന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ട്. അത് പെയിൻഫുൾ ആയിട്ടുള്ള അനുഭവങ്ങളാകാം, അതല്ല നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ ആഗ്രഹിക്കുന്ന അനുഭവങ്ങളുമാകാം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയും ആ അനുഭവങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ ഒത്തിരി പാഠങ്ങൾ പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വർഷമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷനിലേക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, മറ്റുള്ളവരുടെ ഒരു വാലിഡേഷൻ നോക്കിയിട്ട് അല്ലെങ്കിൽ വളരെ പീപ്പിൾ പ്ലീസിങ് ആയിട്ട് നിന്ന ഒരു അതോറിറ്റിയുടെ കീഴിൽ നിൽക്കുക അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന പോലത്തെ ഒരു എനർജിയാണ്. അതായത് എപ്പോഴും ഒരു ആളുടെ ഒപ്പീനിയൻ എടുത്തിട്ട് മാത്രം ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയിലായിരുന്നു നിങ്ങൾ ഇത്രയും കാലം നിന്നിരുന്നത്. അവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു ഹീലിംഗ് ജേർണി ആരംഭിച്ചു. നിങ്ങൾക്ക് കുറേ തിരിച്ചറിവുകൾ വന്നു. നിങ്ങൾ വളരെയധികം ഓവർ ഗീവിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. കാരണം ഇവിടെ ഒരു ക്യൂൻ ഓഫ് കപ്സ് വരുന്നത് വളരെ ഓവർ ഗീവിങ് ആയിട്ട് നമ്മളെ തന്നെ മറന്നുകൊണ്ട് ഒത്തിരി നിങ്ങൾ കെയർ ചെയ്ത് വളരെ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഒരു ലവ് എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റും കടന്ന് വളരെ ഡീപ്പായിട്ട് വളരെ ഇമോഷണലായിട്ട് ആ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയി പോയ ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു പേഴ്സൺ വിട്ടുപോയതിൽ നിന്ന് നിങ്ങൾക്ക് റിക്കവർ ആയി വരാൻ കഴിയുന്നില്ലാത്തത്രയും ആഴത്തിലേക്ക് നിങ്ങൾ ആ ഒരാളുമായിട്ട് അടുപ്പത്തിലായി പോയിട്ടുണ്ടാകും. അപ്പം അത്രത്തോളം നിങ്ങൾ ഏതൊരു കണക്ഷൻ ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആയാലും നിങ്ങളിപ്പം നിങ്ങളുടെ മറ്റു റിലേഷൻഷിപ്പുകൾ നോക്കുമ്പോൾ, നിങ്ങളുടെ ഫാമിലിയിലേക്ക് നോക്കുവാണെങ്കിലും അവിടെയും എല്ലാം നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവർ ഗീവിങ് ആയിട്ട് എപ്പോഴും അവരെ തന്നെ നോക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളെപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്. അത് ഫിനാൻഷ്യലി ആകാം, അതല്ല നമുക്ക് കിട്ടുന്ന ഒരു സ്നേഹമാകാം, ഡിവൈൻ ലവ് എന്ന് പറയാം. ഈ ഒരു ഏസ് ഓഫ് കപ്സും അതാണ് നമ്മളിലേക്ക് നിറയുന്ന ആ ഒരു ഡിവൈൻ ലവ് ഈ ഒരു ഈ കപ്പിലേക്ക് വന്ന്, ഈ കപ്പെന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡാണ്. അപ്പം ഈ ഒരു കപ്പിലേക്ക് വന്ന് നിറയുന്ന ആ ഒരു ഡിവൈൻ ലവ് അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ചുറ്റിലേക്ക്, നിങ്ങളുടെ സറൗണ്ടിങ്സിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിലേക്ക്, മറ്റുള്ള സിറ്റുവേഷനുകളിലേക്കൊക്കെ നിങ്ങൾ ഒഴുക്കി കളയുകയാണ്. കാരണം നിങ്ങൾക്ക് നിറയുന്നത് അതേപടി നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിന്നത്. അത്രത്തോളം നിങ്ങൾ ആളുകളെ അല്ലെങ്കിൽ പീപ്പിൾ പ്ലീസിങ് ആയിട്ട് നിന്നിട്ടുള്ള വ്യക്തികളായിരിക്കും. കാരണം എപ്പോഴും നമ്മൾ നല്ലത് പറയിപ്പിക്കുക എന്ന് പറയില്ലേ, അതായത് നമ്മൾ എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമേ അവർ നമുക്കൊരു വാലിഡേഷൻ തരുകയുള്ളൂ എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് ഏറ്റവും കൂടുതൽ ഈ ചുറ്റുമുള്ള ആളുകളിലേക്ക്, അതൊരു റിലേഷൻഷിപ്പ് മാത്രമല്ല ഏത് കാര്യങ്ങളിലേക്കും, നിങ്ങളുടെ ഫാമിലി ആകാം, പാരൻസ് ആകാം, കുട്ടികളാകാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് ഒരു ഓവർ ഗീവിങ്ങിൻ്റെ എനർജിയിൽ നിന്നിട്ടുള്ള ഒരു പേഴ്സണാലിറ്റീസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. നിങ്ങളെ എപ്പോഴും കൺട്രോൾ ചെയ്ത് നിന്ന മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ പഠിച്ച് നിങ്ങൾ അവയിൽ നിന്നൊക്കെ മാറി എനിക്ക് എൻ്റേതായ ഒരു ജീവിതമുണ്ട്, ഞാൻ ഞാനെന്നൊരു വ്യക്തിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്ന ഒരു ഒരു ഫീലാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളെ തന്നെ ഹീൽ ചെയ്തുകൊണ്ട്, ഈ സ്റ്റാർ കാർഡ് അങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു മാറ്റം വേണം, അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതം ഇങ്ങനെ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും ശരിയാവില്ല, ഞാൻ എനിക്ക് വേണ്ടി തന്നെ കുറച്ചും കൂടി സമയം കണ്ടെത്തണം, എനിക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരു മനസ്സിലായി. നിങ്ങൾ നിങ്ങളെ തന്നെ ഹീല് ചെയ്ത്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങളെ തന്നെ ഹീല് ചെയ്ത് നിങ്ങളെ നിങ്ങളുടെ ഒരു നല്ല വേർഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നിരിക്കുന്നതും അതാണ്. നിങ്ങളുടെ പാസ്റ്റ് എനർജി നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വിട്ടിരിക്കുന്നു. അതായത് ഇനി ഒരാളുടെയും വാലിഡേഷൻ നോക്കി ജീവിക്കാൻ എനിക്കിനി കഴിയുകയില്ല എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുന്നുണ്ട്. അതൊരു കൺഫേം ആണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ, നമ്മൾ പറയില്ലേ, പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടി ഒരു നെസസറി ആയിട്ട് വരുന്ന ചേഞ്ചസ്, ആ ഒരു ചേഞ്ചസിലൂടെ ആയിരുന്നു നിങ്ങൾ ഇത്രയും നാളും കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇനി വരാൻ പോകുന്നത് ഒരു വളരെ വലിയ ഒരു ട്രാൻസിഷനാണ്, അതായത് ഒരു ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള പാറ്റേൺസ് ഉണ്ടാവും. നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ചില ആളുകൾക്ക് ഫിനാൻസ് ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾക്ക് ഒരു ഒരു അബണ്ടൻസ് വരുമ്പോഴേക്കും അത് നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, അത് അപ്പം തന്നെ ലോസ് ആയി പോകും. വീണ്ടും ഇതേ ഒരു പാറ്റേൺ റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. ചില ആളുകൾക്ക് അത് റിലേഷൻഷിപ്പിലായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാകും, പക്ഷെ കുറച്ച് നാൾ നിന്നതിന് ശേഷം അവിടുന്ന് വീണ്ടും പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റീസ് ആണ്, നമ്മളുടെ പേടികളാണ്, നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്, നമ്മളെ ചെറുപ്പം മുതലേ നമ്മൾ ക്യാരി ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ ഷാഡോ സൈഡുകൾ കാരണമാണ് നമുക്ക് എപ്പോഴും ലൈഫിൽ ഒരു റിപ്പീറ്റഡ് ആയിട്ട് പാറ്റേൺസ് വരുന്നത്. അപ്പം നിങ്ങളിവിടെ ഹീലാവുക എന്ന് പറയുമ്പം നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുകയാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോളിനെ സാറ്റിസ്ഫൈ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇതിനു മുമ്പ് വരെയുള്ള സമയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പാറ്റേൺ എൻഡായി പോകുന്നു. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഒരു നല്ല ട്രാൻസ്ഫോർമേഷൻ, ഒരു പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻ ആണ് എന്നുള്ള രീതിയിലൂടെ കാർഡുകൾ വന്നത്. അപ്പം ഇതായിരുന്നു നിങ്ങളുടെ ഇതുവരെയുള്ള ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഗോ ത്രൂ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്കൊരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു ബിഗിനിങ്ങിൽ നിൽക്കുന്ന ആളുകളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ നെക്സ്റ്റ് ഇയർ അതിൽ എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്ന് നോക്കാം.
Eight of Cups, Queen of Cups, Two of Pentacles, Seven of Cups, Nine of Pentacles, Page of Swords. അപ്പൊ ഇവിടെ വരുന്ന നിങ്ങളുടെ ഒരു നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഞാനിവിടെ പറഞ്ഞിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് നോക്കി അവരെ അവരിലുള്ള ഒരു സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന്. അപ്പോൾ നിങ്ങൾ അവരിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്ത് പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ആക്ഷൻ എടുത്ത് നിങ്ങൾ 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 ഓൾറെഡി എനർജി വേസ്റ്റ് ചെയ്തിരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അത് മറ്റുള്ളവരിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഒരു റെസ്പോൺസ് കിട്ടാത്ത ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ കൂടുതൽ എഫേർട്ട് ഇട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ എല്ലാം നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ടായിരുന്നു. ഇവിടെയുമുള്ള ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു. നിങ്ങൾ നിങ്ങൾ ഏറ്റവും അതായത് നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ആ ഒരു സ്നേഹത്തെ നിങ്ങൾ ആ അതായത് അർഹതപ്പെട്ടവരിലേക്ക് മാത്രം എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണായിട്ട് മാറാൻ പോകുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിൽ ഇനി വരാൻ പോകുന്ന ഒരു ഇതിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ഒരു കാര്യത്തെ സെലക്ട് ചെയ്യുമ്പോൾ അത് നമ്മൾ അളന്നു തൂക്കിയെടുക്കുക എന്ന് പറയില്ലേ, നിങ്ങളുടെ ഫ്യൂച്ചറിന് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് ഏതാണോ നല്ലത് അതിനെ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു കാര്യമായിരിക്കാം നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനായിട്ട് വരുന്നത്. അപ്പം അതല്ല നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. പകരം നിങ്ങൾക്ക് ഏതാണ് നല്ലത്, നിങ്ങളുടെ ഫ്യൂച്ചറിന് ഏതാണ് നല്ലത് എന്നുള്ളതിന് മാത്രം പ്രയോറിറ്റി കൊടുത്ത് അതിൽ നിന്ന് ഒന്നിനെ ചൂസ് ചെയ്യുക. ഒരു കൺഫ്യൂസിങ് എനർജിയിലേക്ക് പോകാതിരിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് അവിടെ വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യലി നിങ്ങൾക്കുള്ള എല്ലാ പ്രോബ്ലംസും നിങ്ങൾ എടുത്തിരിക്കുന്ന എഫേർട്ടുകൾ, നിങ്ങൾ ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾ ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നത് അതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സൺ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരുന്ന ഒരു എനർജിയും ഇവിടെ വരുന്നുണ്ട്. പേജ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരികയും നിങ്ങളുടെ അതായത് മെൻ്റൽ കണ്ടീഷൻ, നമ്മൾ പറയില്ലേ നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ വേണമെന്ന്. അപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഇപ്പോഴും കാത്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് തിരികെ വന്ന് അവർ അവരുടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരും. അതല്ല നിങ്ങളൊരു പുതിയ റിലേഷൻഷിപ്പാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം ഒരു പുതിയ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരാൻ പോകുന്നു, അതിനുള്ള അവസരങ്ങൾ തുറക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഇവിടെ ഒരു റൊമാൻസ് ആൻഡ് ലവ് ഓറക്കിൾ കാർഡുകൾ കൂടി നോക്കി നോക്കാം, എന്താണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നോക്കാം. Right path, sparks, heart break, together. Okay, ഇവിടെ രണ്ട് പോസിബിലിറ്റി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഒരു ഹാർട്ട് ബ്രേക്ക്, അവരുടെ റിലേഷൻഷിപ്പിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അവരുടെ അവരുടെ റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ അതല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോവുക തന്നെ ചെയ്യും. അതാണ് ചില ആളുകൾക്ക് അങ്ങനെയാണ് കാണുന്നത്. മറ്റു ചിലർക്ക് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അവരൊന്നിച്ച് അവരുടെ ലൈഫിനെ അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റൈറ്റ് പാത്ത്, നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരിയായ ഡയറക്ഷനാണ്, ശരിയായ പാത്താണ്. അവർ അവർക്കും നിങ്ങൾക്കും തമ്മിൽ വളരെ കണക്ഷൻ, വളരെയധികം ഒരു സ്പാർക്ക് ഇതിനുള്ളിലുണ്ട് എന്നതാണ് വരുന്ന ഒരു മെസ്സേജ്. അപ്പം രണ്ട് കണ്ടീഷൻ ഇവിടെ കാണാം. ചിലവർക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് കാണുന്നുണ്ട്, ചിലർക്ക് ഒരു ശരിയായൊരു ഡയറക്ഷൻ, അവരുടെ പേഴ്സൺ തിരിച്ചു വരുന്നതായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പുതിയ ലവ് അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് അവർക്ക് ഡിവൈനായിട്ട് ബ്ലെസ്സിങ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കാം. അതിലേതാണെന്നുള്ളത് നിങ്ങളുടെ കണ്ടീഷൻ പോലെ ഇരിക്കും. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ ഒരു മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. അപ്പം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് കരുതി വെച്ചിരിക്കുന്നത് എന്നത്. Listen to your intuition.
Ask your angels, remain positive. Okay, അപ്പോൾ ഇവിടെ വരുന്ന ഈ ഒരു മൂന്ന് കാർഡുകളും ഏഞ്ചൽ കാർഡുകളും പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ഏറ്റവും ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യമുണ്ടാകും, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പം അതിൻ്റെ പോസിറ്റീവായിട്ട് ഒരു ഔട്ട്കം ഉണ്ട്. ആ ഒരു ഔട്ട്കം മാത്രം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യത്തിന് ഒരു മറുപടി പോസിറ്റീവായിട്ട് അത് തിരികെ നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അതാണ് ഈ ഒരു കാർഡിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ ശ്രദ്ധിക്കുക എന്നുള്ള ഒരു മെസ്സേജ് ഉണ്ട്. ആൻഡ് ഏഞ്ചൽസിനോട് ചോദിക്കുക എന്നുള്ളതും. അപ്പം നമ്മളുടെ എല്ലാം ചുറ്റും നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് ഭൂമിയിൽ ഇൻകാർണേറ്റ് ചെയ്യുന്ന ഏതൊരു സോൾസിനും അവരുടെ ചുറ്റും ഏഞ്ചൽസ് ഉണ്ട്. നമ്മൾ അവരിലേക്ക് കണക്റ്റഡ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് എന്തൊരു സംശയം വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡ്യൂഷൻ കേൾക്കാം എന്നുള്ള ഒരു മറുപടിയാണ്. കാരണം പുറത്തു നിന്നുള്ള ഉത്തരങ്ങളെക്കാളും നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടും അല്ലെങ്കിൽ ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള ഒരു ഡെസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നത് നിങ്ങൾ നിങ്ങളുടെ തന്നെ ഇൻഡ്യൂഷനെ ശ്രദ്ധിക്കുമ്പോഴായിരിക്കും. ഇത്രയാണ് ഏഞ്ചൽസ് കാർഡുകളിൽ ഏഞ്ചൽസ് മെസ്സേജ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റുള്ളവ വിട്ടുകളയാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും thank you. പോസി പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോളുകൾ വരുമ്പം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അത് ഉപകാരമായിരിക്കും. അപ്പം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.